Grape Medias സ്വാഗതം. അങ്ങനെ ആ ഒരു ചോദ്യത്തിന് അവസാനം എത്തുകയാണ്. മമ്മൂട്ടി നായകനായി എത്തിയ ഭ്രമയുഗം എന്ന സിനിമയുടെ അന്യഭാഷകളിലെ റിലീസ് എപ്പോഴാണ് എന്നുള്ളത്. ഇവിടെ തെലുങ്കിലേക്കുള്ള റിലീസ് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതി വമ്പൻ റിലീസാണ് ഒരുങ്ങുന്നത്. ഗീത ആർട്ട് ടീമാണ് നോർമലി ഏതെങ്കിലും ഒരു വിദേശ അല്ലെങ്കിൽ അന്യഭാഷാ സിനിമ സൂപ്പർ ഹിറ്റ് അടിച്ചു കഴിഞ്ഞാൽ അവിടെ ഡബ്ഡായിട്ട് ഇറക്കുന്നത്. ഈ പ്രാവശ്യം സിതാര ഇ ടിയും കൂടെ ചേരുന്നു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. തെലുങ്കിൽ ആളുകൾ കാത്തിരിക്കുകയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി. തെലുങ്കിലെ തന്നെ അല്ലെങ്കിൽ ഹൈദരാബാദിലെ ഏറ്റവും വലിയ തിയേറ്ററുകളിലൊന്നിൽ സിനിമ ഒരു ഷോ ഇറക്കിയപ്പോൾ പിന്നീട് കണ്ടത് ചരിത്ര മുഹൂർത്തമായിരുന്നു. വേറെ ഒന്നുമല്ല, തുടരെ തുടരെ ആളുകൾ കയറുന്നു, വലിയ രീതിയിലുള്ള തിരക്ക് വരുന്നു. ഒരു ഷോ രണ്ടായി, രണ്ട് ഷോ മൂന്നായി, ഇനിയും ചാർട്ട് ചെയ്യണമെന്ന് ആളുകൾ ആവശ്യപ്പെടുന്നു. ഇവിടെ ആളുകൾ മുറവിളി കൂട്ടുന്നു, എന്തുകൊണ്ട് ഈ സിനിമ ഞങ്ങളുടെ ഭാഷയിൽ എടുക്കുന്നില്ല എന്നുള്ളത്. തീർച്ചയായും ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ് ഈ ഈ ഒരു സിനിമ എത്തുന്നത്. നമുക്ക് അവിടെ കാണാൻ കഴിയുന്ന കാര്യം, ഈ ഒരു സിനിമ ഇതിനോടകം മലയാളം വേർഷൻ തന്നെ അത്രത്തോളം ആളുകളെ അട്രാക്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിലും സിനിമയ്ക്ക് മികച്ച അഭിപ്രായമാണ്. അങ്ങനെ വരുമ്പോൾ ആന്ധ്രാപ്രദേശ്, തെലങ്കാനയിൽ ഈ സിനിമ ഒരു ബ്ലോക്ക് ബസ്റ്റർ അടിക്കാൻ യാതൊരു സംശയവുമില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഇതിന് മുമ്പ് മമ്മൂട്ടിയുടെ ചിത്രങ്ങളെല്ലാം തന്നെ തെലുങ്കിൽ വലിയ ഹിറ്റുകളായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മമ്മൂട്ടി എന്ന നടൻ അവിടെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മലയാളം സിനിമകൾ പോലും അവർക്ക് ഏറെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ അവർ ഈ ഒരു സിനിമയും ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഈ ഒരു ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഏഴ് ദിവസം ആറ് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് സിനിമ വേറെ ലെവലിലേക്ക് എത്തുന്നു, നാൽപ്പത് കോടിക്ക് മുകളിലേക്ക് എത്തി എന്നുള്ളതാണ്. ഒരിക്കൽ മമ്മൂട്ടിയുടെ സാമ്രാജ്യം ഇവിടുന്ന് ഡബ്ഡ് വെർഷനായി ചെല്ലുകയും അവിടെ തരംഗം സൃഷ്ടിച്ച് നാനൂറ്റി അൻപതിന് മുകളിലുള്ള ദിവസങ്ങൾ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിക്കുകയും അവിടുത്തെ സൂപ്പർ താര ചിത്രത്തിനെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോവുകയും ചെയ്ത ചിത്രമാണ്. ആ ഒരു ചരിത്രം വീണ്ടും വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം മുപ്പത് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആരംഭിക്കുന്നു, അല്ലെങ്കിൽ ഒരിക്കൽ കൂടെ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ആരൊക്കെയാണ് ഈ സിനിമ കണ്ടിട്ടുള്ളത്? അങ്ങനെ കണ്ടവർ ഒന്ന് അഭിപ്രായം പറയാം. ഇനിയും തെലുങ്ക്, തമിഴ്, കന്നഡ അവിടെ നിന്നുള്ളവർ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മലയാളം അറിയാമെങ്കിൽ ഒന്ന് പറയാം, മലയാളം അറിയില്ലെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് പ്രതികരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.